ഓക്കെ, സോ അപ്പം എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ ഇന്നത്തെ കൊച്ചിയിലെ റിസപ്ഷൻ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചോ?
ആ, കഴിച്ചു.
എല്ലാവരും കഴിച്ചല്ലോ. എങ്ങനെയുണ്ടായിരുന്നു ഫംഗ്ഷൻ? നിങ്ങളെന്നെ ഉറങ്ങി. ഓക്കെ, സോ അപ്പോൾ എന്തായാലും ഇനി ഒരു റിസപ്ഷൻ ട്രിവാൻഡ്രത്തും കൂടെ ഉണ്ട്. അതുകൂടെ കഴിഞ്ഞാൽ നമ്മുടെ കല്യാണത്തിൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. അപ്പം പൊടിയുടെ ആഗ്രഹപ്രകാരവും ആ, എൻ്റെ ആഗ്രഹപ്രകാരമുള്ള കുറേ ചടങ്ങുകളുണ്ടായിരുന്നു. അതെല്ലാം ഓരോ ദിവസവും ഭംഗിയായിട്ട് ആ, നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിഞ്ഞു. പിന്നെ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരെ ഇന്ന് കണ്ടു. ആ, പിന്നെ അധികം സെലിബ്രിറ്റീസിനെ ഒന്നും നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ബിഗ് ബോസ് മലയാളം നാലാം സീസണിലൂടെ ശ്രദ്ധ നേടിയ ഡോക്ടർ രാധാകൃഷ്ണനും ഫാഷൻ ഡിസൈനറും സംരംഭകയുമായ ആരതിപ്പൊടിയും കഴിഞ്ഞ ദിവസമാണ് വിവാഹിതരായത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇരുവരുടെയും താലികെട്ട്. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രം പങ്കെടുത്ത ചടങ്ങായിരുന്നു അത്. ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിലാണ് ഇരുവരും വിവാഹിതരായത്. വിവാഹചിത്രത്തിലും വധൂവരന്മാർ അണിഞ്ഞ വസ്ത്രത്തിലും സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായിരുന്നു. ബിഗ് ബോസ് ഷോയിലൂടെ വലിയ ആരാധക വൃന്ദങ്ങളെ സ്വന്തമാക്കാൻ റോബിന് കഴിഞ്ഞിരുന്നു. ഒരു അഭിമുഖത്തിലൂടെയാണ് റോബിനും ആരതിയും പരിചയപ്പെടുന്നത്. പൊടി റോബി എന്നാണ് ഇവരെ ആരാധകർ സ്നേഹത്തോടെ വിളിക്കുന്നത്. ഇപ്പോഴിതാ പ്രണയം പൂവണിഞ്ഞ സന്തോഷത്തിൽ ഭാര്യ ആരതിപ്പൊടിയെക്കുറിച്ച് റോബിൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധേയമാകുന്നത്. പൊടി കൂടെയുള്ളത് ഞാൻ ചെയ്ത പുണ്യത്തിന്റെ ഫലമായിരിക്കുമെന്നാണ് റോബിൻ പറയുന്നു. കുറിപ്പിനോടൊപ്പം വിവാഹ ചിത്രവും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.